ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് റെസിപ്പിയായിട്ടല്ല, നമുക്ക് ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ്. അപ്പം ഞാൻ ഇതേപോലെ കുറച്ച് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കേടുകൂടാതെ കുറേ നാളിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കോട്ടൺ സഞ്ചിയോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ പൊതിഞ്ഞ് പുറത്ത് വേണേലും കുറേ നാളിരിക്കും. അതല്ല നമുക്ക് ഫ്രിഡ്ജിൽ വേണേലും സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും പുറത്ത് വെച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനത് ചീത്തയായെന്നും പറഞ്ഞെടുത്ത് കളയും. ഇതാകുമ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും അഥവാ കുറേ നാൾ കഴിഞ്ഞ് തൊലി കറുത്താൽ തന്നെയും പഴത്തിന് ഒരു കേടും വരാതെ അതേപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അതേപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പഴത്തിന് തൊലി കറുപ്പ് വന്നാലും പഴത്തിനൊരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് എടുക്കാം. അത് ഇതേപോലെ ഞെട്ട് കളഞ്ഞ് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുറേ നാൾ ഇതേപോലെ ഇരിക്കും ഞെട്ട് കളഞ്ഞാൽ. അപ്പോൾ നമുക്കത് പ്ലാസ്റ്റിക് കവറിനകത്താക്കിയോ ഇതുപോലെ ഏതെങ്കിലും ഒരു ബോക്സിനകത്താക്കിയോ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമുക്ക് കുറച്ച് ബീഫ് ഞാൻ ഫ്രീസറിൽ നിന്നെടുത്തതാണ്. അപ്പം നമുക്ക് ഫ്രീസറിൽ നിന്ന് പെട്ടെന്ന് താണ്ട് ഇതേപോലെ കണ്ടിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് പുറത്ത് ഫ്രീസറിൽ വെക്കാത്ത ഇറച്ചിയാണെങ്കിൽ ഇതിനേക്കാളും പാടാണ്. ഇതാകുമ്പം നമുക്ക് പെട്ടെന്ന് ഇതേപോലെ തന്നെ കട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇറച്ചി മേടിച്ചാൽ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ട് ഇതേപോലെ കണ്ടിച്ച് നോക്കുക, എളുപ്പത്തിൽ കണ്ടിച്ചെടുക്കാം. അതല്ല അതാണ്ട് ഫ്രീസറിൽ വെക്കാത്ത ഇറച്ചി കണ്ടിക്കുന്നതിന് കുറച്ച് പാടാണ്. നമുക്ക് കണ്ടിക്കുമ്പോഴത്തേന് അത് തെന്നി തെന്നി പോകും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ്ടേ എന്താ കുറച്ച് പാടാണ്. അപ്പോൾ നമുക്ക് ഫ്രീസറിനകത്തുനിന്ന് എടുക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഫ്രീസറിൽ നിന്ന് എടുത്ത ഇറച്ചി നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതേപോലെ അതിൻ്റെ രക്തം പെട്ടെന്ന് പോയി കിട്ടണമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ അരിപ്പൊടിയോ മൈദാപ്പൊടിയോ ഇട്ട് കഴുകി നോക്കേ, പെട്ടെന്ന് തന്നെ അതിൻ്റെ രക്തം പോയി കിട്ടുകയും ചെയ്യും. കൂടുതൽ വെള്ളം ചിലവാകത്തുമില്ല. അപ്പോൾ അടുത്ത ടിപ്പാണ് നമുക്ക് ടിപ്പ് പിന്നെ ഈ കിച്ചൺ ടവലുണ്ടല്ലോ, കിച്ചൺ ടിപ്പ് പിന്നെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളൊക്കെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ കറയൊക്കെ പോയി കിട്ടണമെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഗ്യാസിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വെള്ളമൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നിങ്ങളുടെ കയ്യിൽ ഏത് വാഷാണ് ഡിഷ് വാഷാണുള്ളത് അത് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ ടവല് മുക്കി വയ്ക്കാം. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അഴുക്ക് ഇളകി കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് മുക്കി വെക്കുക, ഉണ്ട് അതിൻ്റെ ആ കറയൊക്കെ പോയി കിട്ടും. അപ്പോൾ അതും കൂടെ ഞാൻ മുക്കി വെക്കുകയാണ്. അപ്പം വെള്ളം മുങ്ങി നിൽക്കണം അതിനകത്ത്. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കണം. അപ്പോൾ അതെന്നാൽ അന്നേരം ഇളക്ക അഴുക്കൊക്കെ അങ്ങ് ഇളകി വരും.
എന്നിട്ട് ആ പിന്നെ നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ടത് കൊണ്ട് അതങ്ങ് പതഞ്ഞ് അതിൻ്റെ ആ സോ പിന്നെ ലിക്വിഡുമായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഇതേപോലെ കൂട്ടിയും കുറച്ചും കൊടുക്കാം. മൊത്തത്തിൽ മുങ്ങി നിൽക്കണം. എന്നിട്ട് നമുക്ക് അണച്ചതിന് ശേഷം പിന്നെ കുറച്ച് തണുത്തതിന് ശേഷം മാത്രമേ എടുത്ത് കഴുകാവുള്ളൂ. അപ്പോൾ ഞാൻ താണ്ടെ ഒന്നിനെ എവിടെ കാണിക്കാം. വാഷ് ബേസിന് വെച്ച് തന്നെ താണ്ടെ പെട്ടെന്ന് തന്നെ എവിടെ കാണിക്കാം. ഉണ്ട്, നല്ല അഴുക്ക് ഇളകിപ്പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടിയുടെയൊക്കെ കറയും അത് ഇതൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതേപോലെ പെട്ടെന്ന് ദാണ്ടെ ഇവിടെ എടുക്കാം. അപ്പോൾ ഒരുവിധം തോണ്ടെ നല്ല രീതിയിൽ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞെവിടിയതിന് ശേഷം ഞാൻ തോണ്ടെ കാണിക്കുകയാണ്. ഇനിയിപ്പോൾ ഉണങ്ങിയതിന് ശേഷം ഞാൻ കാണിക്കാം. അതിൻ്റെ ആ മഞ്ഞ കറയും അതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ്. ഇനി മല്ലിയില. മല്ലിയില ഇപ്പോൾ മേടിച്ചത് നമ്മൾ കഴുകാതെ തന്നെ ഇതേപോലെ അതിൻ്റെ ആ ചെവിടൊക്കെ കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം അതിനകത്തുനിന്ന് കറുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റാം. അപ്പം ഞാൻ കഴുകാതെ തന്നെ വൃത്തിയാക്കി ഒരു ടിന്നിനകത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് കുറേ നാൾ ഇരിക്കും, രണ്ടാഴ്ച കൂടുതൽ എന്തായാലും ഇരിക്കും. അപ്പം അതിനകത്ത് കറുത്ത ഇലകളൊന്നും പാടില്ല, അതുപോലെ നനവും പാടില്ല. അപ്പം എല്ലാം അതേപോലെ ചെവിട് കണ്ടിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബോക്സിനകത്തോ ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോ ഇതേപോലെ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് അന്നേരം എടുത്ത് നമുക്ക് കുറച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കറിവേപ്പില, അതും അതേപോലെ തന്നെ ചെയ്യാം. അത് ഓരോ തണ്ടേ തണ്ടായിട്ട് ഇളക്കിയെടുത്തിട്ട് ആ കമ്പൊക്കെ അങ്ങ് കളയാം. അപ്പോൾ ഇതിനകത്ത് കറുത്ത ഇലകൾ ഒരെണ്ണം പോലും പാടില്ല. അതൊരെണ്ണം ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെയും കൂടെ അത് നശിപ്പിക്കും. അപ്പം നമ്മൾ കഴുകി വെക്കാം. ഇതേപോലെ കഴുകി വെച്ചാൽ ഇത്രയും നാളിരിക്കത്തില്ല. ഞാൻ അതും നോക്കിയിട്ടുണ്ട്. കഴുകി വെച്ച് നമുക്ക് കൂടുതൽ നാൾ സൂക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതും അതേപോലെ തണ്ട് കളഞ്ഞ് ഇതേപോലെ നമുക്കൊരു ബോക്സിനകത്തോ പ്ലാസ്റ്റിക് കവറിനകത്തോ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അതും അതേപോലെ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാം. അപ്പോൾ ഫ്രിഡ്ജിനകത്താണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കുറച്ച് നാൾ കൂടുതൽ സൂക്ഷിക്കാം. അപ്പോൾ അത് അതുപോലെ പുതിന ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും അതിൻ്റെ കറുത്ത ഇല, തണ്ട് അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു ബോക്സിനകത്താക്കി അതും അതേപോലെ സൂക്ഷിക്കാവുന്നതാണ്. ഇതും കുറേ നാൾ നമുക്ക് ഇതേപോലെ തന്നെ ഇരിക്കും. എടുക്കുമ്പോഴത്തേന് ഇപ്പോൾ ആവശ്യത്തിനെടുത്ത് കഴുകി എടുത്താൽ മതി. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.